കൃഷിവകുപ്പിന്റെ പച്ചക്കറി വികസന പദ്ധതി പ്രകാരം cherupuzha കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ ഹൈബ്രിഡ് പച്ചക്കറി തൈകൾ, ദീർഘകാല വിളകൾ നൽകുന്ന പച്ചക്കറി തൈകൾ, വളങ്ങൾ, കീടനാശിനികൾ എന്നിവ അടങ്ങിയ കിറ്റുകൾ വിതരണം ചെയ്തു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
കൃഷിവകുപ്പിന്റെ പച്ചക്കറി വികസന പദ്ധതി പ്രകാരം cherupuzha കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ ഹൈബ്രിഡ് പച്ചക്കറി തൈകൾ, ദീർഘകാല വിളകൾ നൽകുന്ന പച്ചക്കറി തൈകൾ, വളങ്ങൾ, കീടനാശിനികൾ എന്നിവ അടങ്ങിയ കിറ്റുകൾ വിതരണം ചെയ്തു. കൃഷിഭവൻ പരിസരത്ത് നടന്ന ചടങ്ങിൽ കൃഷി ഓഫീസർ പി അഞ്ജു കിറ്റ് വിതരണം ഉദ്ഘാടനം ചെയ്തു. പി ശശിധരൻ ഏറ്റുവാങ്ങി. കൃഷി അസിസ്റ്റന്റ് സുരേഷ് കുറ്റൂർ, പി ഗീത എന്നിവർ പ്രസംഗിച്ചു.
വരുന്നത്. നമ്മുടെ വീടുകളിൽ തന്നെ ഒരു പച്ചക്കറിത്തോട്ടം ഉണ്ടാക്കുകയും അതിലൂടെ വിഷരഹിതമായിട്ടുള്ള പച്ചക്കറികൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് ഭക്ഷ്യസുരക്ഷയും അതോടൊപ്പം മറ്റ് പച്ചക്കറികളിൽ മറ്റ് സംസ്ഥാനങ്ങൾ ആശ്രയിക്കുന്നത് കുറക്കുകയും ചെയ്യുക എന്നാണ് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. ഇപ്പോൾ ഒരു 800 രൂപയുടെ ഒരു കിറ്റാണ് കൊടുക്കുന്നത്. അതിൽ 500 രൂപ സബ്സിഡി, 300 രൂപ ഗുണഭോക്തൃ വീതമാണ്. ഇതിലൂടെ ഉൽപാദനക്ഷമത കൂടിയ പച്ചക്കറി തൈകൾ, തക്കാളി, വെണ്ട, വഴുതിന മുതലായവ, അതുകൂടാതെ ദീർഘകാല പച്ചക്കറി തൈകളായിട്ടുള്ള മുരിങ്ങ, അഗത്തിച്ചീര, കോവക്ക മുതലായവയും, കൂടാതെ നമ്മളെ ഡോളമൈറ്റ്, പിന്നെ വെർമി കമ്പോസ്റ്റ് ഉണ്ട്, പിന്നെ ഫിഷ് അമിനോ ആസിഡ് ഉണ്ട്. അതുകൂടാണ്ട് എന്തൊക്കെയാണ് വേപ്പധിഷ്ഠിത കീടനാശിനിയായിട്ടുള്ള നിംബിസിഡിൻ, അങ്ങനെയുള്ള സമ്പൂർണ്ണ എന്ന് പറയുന്ന വെജിറ്റബിൾ മിക്സ്, അങ്ങനെയുള്ളൊരു 9 സാധനങ്ങളാണ് ഇതിലൂടെ കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഉപയോഗിച്ചുകൊണ്ട് നല്ലൊരു പോഷകത്തോട്ടം ഉണ്ടാക്കാൻ പറ്റുകയും അതിലൂടെ ഉണ്ടാകുന്ന പച്ചക്കറികളിലൂടെ നല്ലൊരു ജീവിതശൈലിക്ക് തുടക്കം കുറിക്കാൻ പറ്റുമെന്നാണ് നമ്മൾ പ്രത്യാശിക്കുന്നത്.
പച്ചക്കറി വികസന പദ്ധതി പ്രകാരം നമ്മുടെ പഞ്ചായത്തിലെ കർഷകർക്ക് വിതരണം ചെയ്യുന്ന ഒരു പോഷകത്തോട്ട കിറ്റാണ് ഇത്. അതിൽ നമ്മുടെ ജൈവ ഉൽപാദന ഉപാധികളും നടീൽ വസ്തുക്കളുമാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ഇതിൽ നമ്മുടെ മുരിങ്ങ, അതുപോലെ തന്നെ അഗത്തിച്ചീര, പിന്നെ അതുപോലെ തന്നെ നമ്മളെ പപ്പായ തൈകൾ, ഇതുപോലെ ഹൈബ്രിഡ് പച്ചക്കറി തൈകൾ, പിന്നെ നമ്മുടെ ജൈവ കീടനാശിനികളും ജൈവ വളർച്ചാ ത്വരകങ്ങളും, ഇതെല്ലാം ഉൾപ്പെട്ടുകൊണ്ടുള്ള ഒരു 10 സെൻറ്റിൽ കൃഷി ചെയ്യാൻ ആവശ്യമായ ഒരു ഉൽപാദന ഉപാധികളുടെ കിറ്റാണ് ഇവിടെ വിതരണം ചെയ്തിരിക്കുന്നത്. അതിൽ ഒരു 65% സബ്സിഡിയാണ്. മൊത്തം 800 രൂപയുടെ കിറ്റിന് 300 രൂപ കർഷകരിൽ നിന്ന് ഗുണഭോക്തൃ വീതമായി ശേഖരിച്ച് 500 രൂപ സബ്സിഡി നൽകിക്കൊണ്ടാണ് ഇത് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ പദ്ധതി പ്രഖ്യാപിച്ച ഉടനെ തന്നെ കർഷകരുടെ ഭാഗത്തുനിന്ന് മികച്ച പ്രതികരണമാണ് ഉണ്ടായത്. അപേക്ഷകരുടെ ആദ്യം അപേക്ഷിച്ച കർഷകർക്കാണ് നമ്മളിത് വിതരണം ചെയ്തത്. അപ്പോൾ നമ്മുടെ പഞ്ചായത്തിൽ പ്രത്യേകിച്ച് ഗ്രാമപഞ്ചായത്ത് സുരക്ഷിത ഭക്ഷണത്തിലൂടെ ജീവിതശൈലി രോഗങ്ങൾ മാറ്റുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തുമ്പോൾ നമ്മുടെ ഈ പദ്ധതി വളരെയധികം പ്രയോജനപ്പെടുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ സംസ്ഥാന കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ് ഈ വർഷം ജൈവ കാർഷിക മിഷനും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ മിഷൻ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി കൂടിയാണ് നമ്മുടെ കൃഷി വകുപ്പ് ഇത്തരം പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്. അത് നമ്മുടെ കൃഷിഭവനും അതുപോലെ തന്നെ പഞ്ചായത്തിനൊരു മുതൽക്കൂട്ടാണെന്നാണ് ഇതിൻ്റെ ഭാഗമായി പറയുന്നത്.
പച്ചക്കറി തൈകൾക്കൊപ്പം Trichoderma, Pseudomonas, fishy amino acid, Nimbicidin, സമ്പൂർണ്ണ എന്നിങ്ങനെ മിത്രകുമിൾ, മിത്ര ബാക്ടീരിയ, ജൈവ വളർച്ചാ ത്വരകം, ജൈവ കീടനാശിനി, സൂക്ഷ്മ മൂലകക്കൂട്ട് എന്നിവ വിതരണം ചെയ്തു. 300 രൂപയാണ് ഒരു കിറ്റിന് നൽകേണ്ടത്. 500 രൂപ സബ്സിഡി ലഭിക്കും. cherupuzha പഞ്ചായത്തിലെ 63 കർഷകർക്ക് കിറ്റുകൾ വിതരണം ചെയ്തു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.